ಇದ್ದರು. ಇಡೀ ವಿಶ್ವವೇ ಅವರಿಗಾಗಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ ಅವರ.
ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മരണം മുന്നിൽ കണ്ടതുപോലെ ആയിരുന്നു ജീവിച്ചത്. സ്റ്റോർ ചെയ്ത ഭക്ഷണവും വെള്ളവും തീരാനായി ഇനി എങ്ങിനെ മുന്നോട്ടു പോകും എന്ന് ചിന്തിച്ചപ്പോളാണ് മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോൻ്റെ അകത്ത് എനിക്ക് രണ്ട് വിഷയങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, Sunitha Williams എന്ന് പറയുന്ന ആൾ ഇവിടെ ഈ ഒരു ദുനിയാവിലേക്ക്, എന്ന് വെച്ചാൽ ഈ ഒരു ഭൂമിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ മുസ്ലിമീങ്ങളെ വലിച്ചിട്ട ഒരു സംഭവം. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ഉസ്താദന്മാർ പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഉസ്താദന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നില്ല എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതായ ആ ഒരു വിഷയം. ഈ രണ്ട് വിഷയത്തിനുള്ള മറുപടിയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും കരുതിക്കോ, ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ Sunitha Williams എന്ന് പറയുന്നത് ബഹിരാകാശത്തേക്ക് അവർ പോവുകയും അവരുടെ ഒരു ടീം പോവുകയും അവിടെ കുടുങ്ങുകയും ഏകദേശം എട്ടോ ഒമ്പത് ദിവസത്തിന് വേണ്ടിയിട്ടാണ് അവർ പോയത്. പക്ഷേ അവിടെ മാസങ്ങൾ കടക്കേണ്ടി വന്നു, ഏകദേശം ഒമ്പത് മാസത്തോളം അവിടെ തന്നെ കടക്കേണ്ടി വന്നു. അവസാനം നാസയും മറ്റ് ഏതോ ടീമൊക്കെ ചേർന്നിട്ടാണ് അവരെ ഈ ഒരു ദുനിയാവിലേക്ക്, എന്ന് വെച്ചാൽ ഈ ഒരു അർത്തിലേക്ക് കൊണ്ടുവന്ന് വിട്ടത്. ഓക്കെ, മിഞ്ഞാന്നായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്ന് അവർക്ക് ഇപ്പോൾ അവരുടെ ശരീരം തന്നെ അവർക്ക് ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ അവരുടെ ശരീരം തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ ശരിയായി കിട്ടിയിട്ടില്ല. അവർക്ക് ഇനിയിപ്പോൾ മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്ന് സംസാരിക്കാനുള്ള ആ ഒരു ഇത് അവർ ഇത് ലെവലിലേക്ക് അവർ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇത് നിങ്ങൾ തിങ്ക് ചെയ്ത് വെക്കണം. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടി മറ്റൊരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ആ ഒരു ആർട്ടിക്കിൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്താണ് വിഷയം എന്നുള്ളത്. ഇങ്ങനെ ഈ ഒരു ബഹിരാകാശത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് എത്തിയതിന് ശേഷം ഒരു ആർട്ടിക്കിൾ, രണ്ട് ആർട്ടിക്കിൾ, ഒരു ആർട്ടിക്കിളും മറ്റൊരു പോസ്റ്ററിലൊരു ആർട്ടിക്കിൾ എഴുതിയിട്ട് ഇങ്ങനെ രണ്ട് വിഷയങ്ങളാണ് മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിനെ തുടർന്നിട്ടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്ക് ആദ്യം ആ ആർട്ടിക്കിൾ ഒന്ന് കേട്ട് നോക്കിയാലോ. ഞാൻ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം, കാരണം വായിക്കാൻ നല്ലോണം നോമ്പല്ലേ, അപ്പോൾ കേട്ട് നോക്കാം.
അൽഹംദുലില്ലാഹ്. Sunitha Williams ഞെട്ടിക്കുന്ന വെളിവപ്പെടുത്തൽ. ഒരാഴ്ചത്തെ ദൗത്യവുമായി ബഹിരാകാശത്ത് പോയ സുനിത ഒമ്പത് മാസം അവിടെ തങ്ങി തിരിച്ചുവന്നപ്പോൾ പത്രക്കാരോട് പറഞ്ഞത് ലോകത്തു ഇപ്പോൾ ചർച്ചാവിഷയമായിരിക്കുകയാണ്. ഞാൻ ബഹിർകാശത്ത് കുടുങ്ങിയത് ദൈവ നിശ്ചയപ്രകാരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മരണം മുന്നിൽ കണ്ടതുപോലെ ആയിരുന്നു ജീവിച്ചത്. സ്റ്റോർ ചെയ്ത ഭക്ഷണവും വെള്ളവും തീരാനായി ഇനി എങ്ങിനെ മുന്നോട്ടു പോകും എന്ന് ചിന്തിച്ചപ്പോളാണ് മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പിനെ കുറിച്ച് ഓർമ്മ വന്നത്. അന്ന് മുതൽ ഞാൻ വൈകുന്നേരം കുറച്ച് ഭക്ഷണവും വെള്ളവും കുടിക്കും, പിന്നെ രാവിലെ കുറച്ച് വെള്ളവും. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആരോഗ്യവും ഉന്മേഷവും തോന്നി. എനിക്ക് കുറച്ചു അധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായി.
ഓക്കെ, ഇത് കുറേ ഉണ്ട് കേട്ടോ, നമുക്ക് കുറച്ച് മതി. ഇനി നമുക്ക് മറ്റൊരു ഇതും കൂടി കേട്ട് നോക്കാം, ഒന്നിച്ച് തന്നെ കേൾക്കാം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഖുറാന് സത്യം ആണെന്നാണ്. ഇനി എന്റെ ഗവേഷണ രണ്ട് ഖുറാനിലെ ശാസ്ത്രത്തെ കുറിച്ച് ആയിരിക്കും.
ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ആരെഴുതിയതാണ്. മുസ്ലിമീങ്ങൾ ഇത്തരത്തിലുള്ള കാര്യം ഒരിക്കലും എഴുതാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഇത് ആരെഴുതിയതാണെന്ന് വെച്ചാൽ. ഞാൻ ഉദാഹരണക്ക് പറയാം, ആർ പി ഹുസൈൻ എന്നറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ അല്ലേ, ആരിഫ് ഹുസൈൻ, അതേപോലെ എച്ച് മുസ്ലിം, എക്സ് മുസ്ലിം, ആ ഇത്തരത്തിലുള്ള ആൾക്കാർ, ഇവർക്ക് ഇത് തന്നെയാണ് പണി. എന്ന് വെച്ചാൽ എവിടെയാണോ മുസ്ലിമീങ്ങളെ ഇല്ലാണ്ടാക്കാനും അവരെ തലം താഴ്ത്തുന്ന രീതിയിൽ കൊണ്ടുവരാനും കഴിയുക എന്നിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാർ എഴുതിയതാണ്. ഒരു സാമാന്യമായിട്ടൊരു ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ആർട്ടിക്കിളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവർ Sunitha Williams എന്ന് പറയുന്ന അവരിപ്പോൾ റെസ്റ്റിലാണുള്ളത്. അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിട്ട് ബഹിരാകാശത്തല്ലേ അവരുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഹെൽത്ത് തന്നെ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവർ പത്രവും മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് അതിനെ വിശ്വസിക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാരുണ്ട് അല്ലേ? നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് തല കൊടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെക്കുറിച്ചിട്ട് പല ആൾക്കാരും പല യൂട്യൂബേഴ്സും പല ഉസ്താദന്മാരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടും സംസാരിച്ചിട്ടുമുണ്ട്. അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സമൂഹത്തിനെ, നമ്മുടെ മുസ്ലിം സമുദായത്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ തൊട്ട് നമ്മേവരും അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് സംഭവം നടന്നാലും നമ്മുടെ ഈ ഒരു ദുനിയാവിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അതിൻ്റെ പിന്നിൽ ചെറിയതായിട്ട് ഇത് കൊടുക്കും. എന്ത് മുസ്ലിമീങ്ങളെ എങ്ങനെ പറഞ്ഞു, മുസ്ലിമീങ്ങൾ ഇങ്ങനെ പറഞ്ഞു, മുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളാണ്, അങ്ങ് മുസ്ലിമീങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും വലിയ തരികിടമാണ് ഇതൊക്കെ. അതിലേക്കൊന്നും തല കൊടുക്കാൻ പോകേണ്ട. Sunitha Williams എന്ന് പറയുന്ന ആൾ പത്രമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. അവർ നടക്കുന്ന വീഡിയോ പോലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ശരിക്കും നടക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടില്ല അതിൻ്റെ വീഡിയോസൊക്കെ. ഓക്കെ, അപ്പോൾ അവരെങ്ങനെയാണ് വന്ന് പത്രമാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുക? നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പം ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പം മറ്റൊരു വിഷയം കൂടി പറയാനുള്ളത് നമ്മുടെ ഉസ്താദന്മാരെ കുറിച്ചിട്ടാണ്. അതായത് ഉസ്താദന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിലേക്കൊരു അഭിനന്ദനങ്ങളോ അല്ലെങ്കിൽ ആശംസകളോ ഒന്നും തന്നെ അറിയിക്കുന്നില്ല എന്നുള്ളൊരു കമൻറ്റാണ് ഒരു കമൻറ്റ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതിൽ ആ ഒരു വീഡിയോസിൻ്റെ അകത്താണ് ഈ ഒരു കമൻറ്റ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ന്യൂസിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് ഈ ഒരു വിഷയം അല്ലേ. അപ്പോൾ ആ ഒരു വിഷയത്തിനെ തുടർന്ന് ഈ അടുത്തായിട്ട് എൻ്റെ മറ്റൊരു ചാനൽ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എൻ്റെ എന്നൊരു ചാനലുണ്ട്. ഓക്കെ, സെക്കൻഡായിട്ട് ബാക്കപ്പായിട്ട് ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിനകത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉസ്താദന്മാർ ആ ഒരു വിഷയത്തിനെ തുടർന്ന് സംസാരിക്കുകയും അവർക്ക് അഭിനന്ദനം അർഹിക്കുകയും മാത്രമല്ല ഇത്തരത്തിലുള്ള സംശോധനകൾ ഇനിയും നല്ല രീതിയിൽ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് പോകട്ടെ എന്ന് ആശംസ കൂടി അറിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഒരു അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തത് എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനായിട്ട് മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഉസ്താദന്മാരും കൂടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഓക്കെ, പിന്നെ മുസ്ലിമീങ്ങളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് നമുക്കൊന്നും തന്നെ പറയാനില്ല. അവരവരുടെ കാര്യം തുടർന്ന് പോകും. പക്ഷെ ഒരിക്കലും നിങ്ങൾ വിചാരിച്ചു വെച്ചോ അല്ലെങ്കിൽ ഉറപ്പിച്ചു വെച്ചോ ഒരിക്കലും ഇസ്ലാം മതത്തെ ഇല്ലാണ്ടാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ഉസ്താദന്മാരുടെ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിൽ കന്നഡയിലാണ് ഉള്ളത് ആ വീഡിയോ. ഓക്കെ, അപ്പോൾ സംസാരിക്കുന്നത് കന്നഡയിലാണ് ആണെങ്കിൽ കൂടി ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ അവർ പറയുന്നുള്ളത്. ഓക്കെ, ഏതായാലും നമുക്ക് കേട്ട് നോക്കാം.
ಆಧುನಿಕ ಜಗತ್ತು ಶಾಸ್ತ್ರಲೋಕದಲ್ಲಿ ಬಹಳ ಮುಂದುವರಿದಿದೆ. ಮಾತ್ರವಲ್ಲ, ಅದು ವಿಪ್ಲವವನ್ನೇ ಸೃಷ್ಟಿಸ್ತಾ ಇದೆ. ಅದಕ್ಕೊಂದು ಉದಾಹರಣೆ ಎಂಬಂತೆ ಇದೀಗಾಗಲೇ ಬಾಹ್ಯಾಕಾಶ ಲೋಕದಲ್ಲಿ ಎಂಟು ದಿನಗಳ ಯಾತ್ರೆಗೆ ಹೋದ ಇಬ್ಬರು ವ್ಯಕ್ತಿಗಳು ಅಲ್ಲಿ ಏನೋ ತಾಂತ್ರಿಕ ದೋಷಗಳಿಂದ ತಿಂಗಳುಗಳ ಗಟ್ಟ ಒಂಬತ್ತು ತಿಂಗಳೇನೋ ಅಲ್ಲಿ ಬಾಕಿಯಾಗಿದ್ದರು. ಇಡೀ ವಿಶ್ವವೇ ಅವರಿಗಾಗಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ ಅವರ ಜೀವನ್ ಜೀವದ ಜೀವ ರಕ್ಷಣೆಗಾಗಿ ಕಾತರಿಯಿಂದ ಕಾಯುತ್ತಿದ್ದುವ ತಿರುವಾಗಲೇ ಏನು ಮಾಡುವುದೆಂಬ ಆ ಚಿಂತನೆಯಲ್ಲಿ ಮುಳುಗಿರು ಮುಳುಗಿರುವಾಗ ನಾಸಾ ಈಗ ವೈಜ್ಞಾನಿಕ ಲೋಕದಲ್ಲಿ ಬಹಳ ಒಂದು ಶ್ಲಾಘನೀಯವಾದ ಕೆಲಸವನ್ನು ಮಾಡಿದೆ. ಅವರಿಬ್ಬರನ್ನು ಅಲ್ಲಿಂದ ಒಂದು ಮೂರು ದಿನಗಳಲ್ಲಿ ಹೋಗಿ ಅಲ್ಲಿಂದ ಕರೆತಂದಿದೆ. ನಿನ್ನೆ ರಾತ್ರಿ ಏನೋ ಮೂರು ಇಪ್ಪತ್ತೈದಕ್ಕೆ ಈ ಭೂಮಿಗೆ ಅವರು ತಲುಪಿದ್ದಾರೆ. ಈ ಒಂದು ಕಾರ್ಯವನ್ನು ಧಾರ್ಮಿಕ ಗುರುಗಳಾಗಿ ಮಾಹಿನ್ ದಾರಿಮಿ ಉಸ್ತಾದ್ ಮತ್ತು ಹನೀಫ್ ದಾರಿಮಿ ಆದ ನಾನು ಇದನ್ನು ಶ್ಲಾಘಿಸುತ್ತಿದ್ದೇನೆ. ಇನ್ನು ಮುಂದುವರಿದು ಧಾರಾಳ ಉತ್ತಮ ಉತ್ತಮ ಕಾರ್ಯಕ್ರಮಗಳನ್ನು, ವಿಪ್ಲವವನ್ನು ವೈಜ್ಞಾನಿಕ ಲೋಕಕ್ಕೆ ಸೃಷ್ಟಿಸಲು ಸಾಧ್ಯವಾಗಲಿ ಎಂದು ಬಯಸ್ತೇನೆ. ಅವರಿಗೆ ಅಲ್ಲಿ ನಾಸಾ ವೈಜ್ಞಾ ವಿಜ್ಞಾನಿಗಳಿಗೂ ಮತ್ತು ಅದಕ್ಕೆ ಬೇಕಾದ ಬೇಕಾಗಿ ಯಾರೆಲ್ಲ ಭಾರತ ದೇಶದ ಮತ್ತು ಅಮೆರಿಕ ದೇಶದ ಮತ್ತು ಇತರ ಯಾವುದೇ ಯಾರೆಲ್ಲ ಅದಕ್ಕೆ ಅದಕ್ಕಾಗಿ ಸಹಕರಿಸಿದ್ದೀರಾ ಅವರಿಗೆಲ್ಲರಿಗೂ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಇದ್ದೇನೆ.
ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാഹ് അവർ ഇതിന് മറുപടി കിട്ടിയെന്ന് തോന്നുന്നു. ഏതായാലും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇസ്ലാം മതത്തെ തെറ്റിദ്ധരിക്കുന്നതായ ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കേതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിനെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമിക്കുന്നുള്ള ആൾക്കാരെ തൊട്ട് നമ്മേവരെയും അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.